നമസ്കാരം, അമ്മാസ് അടുക്കളയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ മാവ് കൊണ്ട് നമ്മളെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളൊരു പിസ്സ ഉണ്ടാക്കുകയാണേ. പെട്ടെന്ന് എളുപ്പത്തിൽ. ഇഡ്ഡലി മാവ് ബാക്കിയുള്ളത് കൊണ്ടാണ് നമ്മളിന്ന് പിസ്സ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ദോശ ഒന്ന് മറിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സോസൊക്കെ ഒഴിച്ച് ഇനി നമുക്കിതിന്റെ മേലെ ചീസ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ക്യാബേജ് ചിക്കൻ നന്നായിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചെടുത്തതാണ്, ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ കയ്യിൽ പിസ്സ ചീസൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നമുക്ക് നമ്മളെ കുട്ടികൾക്ക്. ഇനി നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ തട്ടിക്കൂട്ട് പിസ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പിസ്സ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കാണാനൊക്കെ നല്ല ഭംഗി. അപ്പോൾ നമുക്ക് നമ്മളെ പിസ്സ ഒന്ന് മുറിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.